കാഞ്ഞങ്ങാട് നഗരസഭയിലെ സ്കൂളുകളിലേക്ക് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപയുടെ ഫർണിച്ചർ വിതരണം ചെയ്തു.
കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ സ്കൂളുകളിലേക്ക് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപയുടെ ഫർണിച്ചർ വിതരണം ചെയ്തു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭയിലെ എല്ലാ സ്കൂളുകളിലേക്കും ആവശ്യമായിട്ടുള്ള ബെഞ്ചും ഡെസ്കും വിതരണം ചെയ്യുകയാണ്. എല്ലാ വർഷവും പത്ത് ലക്ഷം രൂപ വീതമാണ് നമ്മൾ ബെഞ്ചും ഡെസ്കും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നീക്കി വെക്കാറുള്ളത്. നഗരസഭയിലെ എല്ലാ സ്കൂളുകളിലും ആവശ്യമായ രൂപത്തിലുള്ള നല്ല ഫർണിച്ചർ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഇത് കൂടാതെ കുട്ടികൾക്ക് സൗകര്യപ്രദമായ രൂപത്തിൽ ഇരിക്കാൻ വേണ്ടി കഴിയുന്ന ആ, എഴുത്തുപലകയോട് കൂടിയിട്ടുള്ള കസേര, അതുപോലെ തന്നെ ഓഫീസ് സ്റ്റാഫിന് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന കസേര, മേശ, ഇതൊക്കെ തന്നെ ഈ ഒരു വർഷ ആ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള നഗരസഭയുടെ പദ്ധതികളിലൂടെ നമ്മുടെ സ്കൂളുകളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഒന്ന് പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും സൗകര്യപ്രദമായ ഒരു അന്തരീക്ഷത്തിൽ കുട്ടികൾ പഠിക്കുക, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നഗരസഭ ലക്ഷ്യമിട്ടിട്ടുള്ളത്. നഗരസഭയുടെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിക്ക് എല്ലാ വിധത്തിലും സഹായകമാകുന്ന രൂപത്തിലാണ് വിദ്യാഭ്യാസ രംഗത്തെ പദ്ധതികൾ അവർ ആവിഷ്കരിച്ചിട്ടുള്ളത്.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Latha, K V Saraswathi, K Aneeshan, നഗരസഭാ കൗൺസിലർമാരായ പള്ളിക്കൈ രാധാകൃഷ്ണൻ, N Ashok Kumar, K Balakrishnan, K Raveendran, K Indira, K Ayisha, school principal doctor A V Suresh Babu, headmaster M P Rajesh എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.